അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. പ്രവാസികൾക്ക് വേണ്ടി പറയാതെ വയ്യ എന്ന പരിപാടിയുടെ 82-ാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഉത്തമ മുഅ്മിനീങ്ങളിൽ അള്ളാഹു സാധുക്കളായി നമ്മെ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ട പ്രവാസികളെ, ബഹുമാന്യരായ സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ പത്തിലാണ്, അതായത് മഗ്ഫിറത്തിന്റെ 10 ദിനങ്ങളിലാണ് നാം നിലകൊള്ളുന്നത്. ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ അമൂല്യമായ ഒരു അനുഗ്രഹമാണ് വിശുദ്ധ റമദാനിലെ മഗ്ഫിറത്തിന്റെ 10 ദിനങ്ങൾ. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, വമാ ഉബരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. മനുഷ്യ ശരീരം നിരന്തരമായും തെറ്റുകളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നതാണ് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. നാം ഇടപഴകുന്ന അഖില നിഖില മേഖലകളും സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എല്ലാം നമ്മൾ അറിയാതെ തന്നെ നമ്മെ തെറ്റുകളിലേക്ക് വലിച്ചേക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായ ശേഷം നമ്മിൽ നിന്നും സംഭവിച്ച പാപങ്ങൾ, ദോഷങ്ങൾ, തെറ്റ് കുറ്റങ്ങൾ നാം പൊറുപ്പിച്ചിട്ടുണ്ടോ, അള്ളാഹുവിനോട് നിഷ്കളങ്കമായ പശ്ചാത്താപം നടത്തിയിട്ടുണ്ടോ എന്ന് ഒരു വിചാരപ്പെടലിന്റെ, ആത്മപരിശോധനയുടെ, സമഗ്രമായ വിചാരണയുടെ ദിനങ്ങളാണ് ഇനിയുള്ള 10 ദിനങ്ങൾ. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ആലോചിക്കണം. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഏറ്റു പറഞ്ഞ് അള്ളാഹുവിനോട് ഞാൻ തൗബ ചെയ്ത് നിഷ്കളങ്കമായി നമ്മുടെ മനസ്സ് അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് അള്ളാഹുവിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? കാലം എത്രയായി ഞാനും നിങ്ങളും ജീവിക്കാൻ തുടങ്ങിയിട്ട്? നമുക്ക് പ്രായപൂർത്തിയായിട്ട് എത്ര വർഷങ്ങളായി? ഈ കാലയളവിൽ നമ്മൾ ചെയ്തു കൂട്ടിയ തെറ്റ് കുറ്റങ്ങൾ അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയാൻ ഏറ്റവും അനുയോജ്യമായ, അള്ളാഹു പൊറുക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം തരാം, എന്നോട് ഇസ്തിഗ്ഫാർ നടത്തിക്കോളൂ, ഞാൻ പൊറുത്തു തരാം എന്നൊക്കെ പറഞ്ഞ നമ്മുടെ അള്ളാഹു, ആ അള്ളാഹു അതിനായിട്ട് പ്രത്യേകം 10 ദിവസങ്ങൾ ഒരു ഓഫർ തന്ന ദിനങ്ങളിൽ നമ്മളൊക്കെ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തണം. കേവലം യാന്ത്രികമായ പാപമോചനത്തിന്റെ വചനങ്ങൾ നാക്കിലൂടെ ഉരുവിട്ടത് കൊണ്ട് മാത്രം നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല എന്ന് നാം ഓർക്കണം. അല്ലാഹുമ്മ ഉഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് നമ്മളിങ്ങനെ നാവുകൊണ്ട് പറയുന്നു മനസ്സറിയാതെ. അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുകയില്ല.
മറിച്ച് ഇനി ഞാൻ തെറ്റ് കുറ്റങ്ങളിലേക്ക് മടങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ, മനസ്സുറപ്പോടെ, ആത്മവിശ്വാസത്തോടെ നമ്മൾ പാപമോചനം അള്ളാഹുവിനോട് നടത്തണം. പറ്റിപ്പോയ തെറ്റുകളിലൊക്കെ ഖേദിച്ചുകൊണ്ട് ഇനി അത്തരം തെറ്റുകൾ ഞാൻ ആവർത്തിക്കുകയില്ല റബ്ബേ, അള്ളാഹുവേ എന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ദൃഢമായ മനസ്സ് തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ ഏറ്റുപറയുമ്പോഴാണ് പാപങ്ങൾ പൊറുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, വല്ലദീന ഇദാ ഫഅലു ഫാഹിശതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിരിദ്ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. ആലുഇംറാന്റെ 135-ാമത്തെ ആയത്ത്. വല്ലദീന ഇദാ ഫഅലു ഫാഹിശ, നീചകൃത്യങ്ങൾ, വടക്ക് തെറ്റുകൾ ചെയ്ത മനുഷ്യർ, ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തത്തെ തന്നെ ദ്രോഹിച്ചതായ മനുഷ്യന്മാർ, സ്വയം ശരീരത്തോട് അക്രമം ചെയ്ത മനുഷ്യന്മാർ, ദക്കറുല്ലാഹ, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചപ്പോൾ അപ്പോൾ തന്നെ അവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വന്നു, അള്ളാഹ് സംഭവിച്ചു പോയല്ലോ. ദക്കറുല്ലാഹ, അവരപ്പോൾ തന്നെ അള്ളാഹുവിനെ ഓർത്തു. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവർ ചെയ്തു പോയ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് അവർ പൊറുക്കലിനെ തേടുകയും ചെയ്താൽ, വമൻ യഗ്ഫിരി ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവൻ ആരാ? അള്ളാഹ് പൊറുത്തു തരുക തന്നെ ചെയ്യും. അള്ളാഹ്ക്കല്ലേ ദോഷങ്ങൾ പൊറുക്കാൻ കഴിയുക? അള്ളാഹു പൊറുക്കും. പക്ഷേ വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ആ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ ഉറച്ചു നിൽക്കാൻ പാടില്ല. വലം യുസിറു, അവർ ഉറച്ചു നിൽക്കാത്ത മനുഷ്യന്മാരാണ്. അലാമാ ഫഅലു, അവർ ചെയ്ത തെറ്റ് പിന്നെ ആവർത്തിച്ച് ചെയ്യുന്നതല്ല. ഒരിക്കൽ സംഭവിച്ചു പോയ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുക, അങ്ങനെയാകുമ്പോൾ ആ ദോഷം പൊറുക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ചെയ്തു പോയ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളിൽ സ്ഥിരപ്പെട്ട് നിൽക്കാതെ, ഉറച്ചു നിൽക്കാതെ, അതിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള, മാറി എന്ന മനോഭാവത്തോടു കൂടെ, ദൃഢനിശ്ചയത്തോടു കൂടെയായിരിക്കണം അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്. അങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ, പാപമോചനം ആവശ്യപ്പെട്ടാൽ അള്ളാഹു പറയുന്നു, ഉലൈക ജസാഉഹും മഗ്ഫിറത്തും മിർ റബ്ബിഹിം വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വനിഅമ അജ്റുൽ ആമിലീൻ. ഉലൈക ജസാഉഹും, അങ്ങനെ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് പാപങ്ങൾ പൊറുപ്പിച്ചവർക്ക് അവരുടെ പ്രതിഫലം, അവരുടെ ജസാ മഗ്ഫിറത്തും മിർ റബ്ബിഹിം, റബ്ബിങ്കൽ നിന്നുള്ള പാപമോചനമാണ്. വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വരയിലൂടെ നദികളൊഴുകുന്ന സ്വർഗീയ തോട്ടങ്ങളാണ്.
ഖാലിദീന ഫീഹാ, സ്വർഗത്തിൽ അവർ നിരന്തരവാസികളായിക്കൊണ്ടിരിക്കും. വനിഅമ അജ്റുൽ ആമിലീൻ, കർമ്മം ചെയ്തവർക്ക് എത്ര നല്ല പ്രതിഫലമാ സ്വർഗം. ഈ 135-ാം ആയത്ത് ആലുഇംറാനിന്റെ ഞാൻ ഈ ഓതി വെച്ച ഈ ആയത്തിറങ്ങിയപ്പോൾ ഇബ്ലീസും കൂടെയുണ്ടായിരുന്ന പരിവാരങ്ങളും കരയാൻ തുടങ്ങി എന്നാ പറയുന്നത്. ഇബ്ലീസിന്റെ കൂട്ടുകാരും ഇബ്ലീസും കരയാൻ തുടങ്ങി. ഇത് കേട്ട് കടലിലും കരയിലുമൊക്കെ ഉണ്ടായിരുന്ന ഇബ്ലീസിന്റെ ശിങ്കിണികൾ, ഇബ്ലീസിന്റെ പരിവാരങ്ങൾ, മറ്റുള്ളവരും അവരെല്ലാവരും ഓടിയെത്തി. എന്തിനാണ് നേതാവും കൂട്ടുകാരും കരയുന്നത് എന്ന് കരുതി മറ്റ് ശൈത്താന്മാരും മുഴുവനും ഓടി വന്നു. ഇബ്ലീസിന്റെ അട്ടാസം കേട്ടുകൊണ്ട് ഓടി വന്നപ്പോൾ കാരണം അന്വേഷിച്ചു, എന്തിനാ കരയുന്നത്? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു അത്രേ, ഖുർആനിലൊരു ആയത്തിറങ്ങിയിട്ടുണ്ട് മക്കളെ, ഇനി പാപം ചെയ്യൽ മനുഷ്യനിക്ക് ഒരു ദോഷവും വരുത്തി വെക്കുകയില്ല. പാപം ചെയ്താലും അത് തുടക്കാനുള്ള കൈലേസ് അള്ളാഹു അവർക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി തെറ്റ് ചെയ്യുന്നത് ഒരു പ്രശ്നമല്ല, അതിന് പരിഹാരമായി പോയിട്ടുണ്ട്. അപ്പോൾ അനുയായികൾ, ഇബ്ലീസിന്റെ കൂട്ടുകാർ അനുയായികൾ പറഞ്ഞൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു, നമുക്കതിനൊരു പണി ചെയ്യാം. ഹവൻ നഫ്സ്, തടി ഇച്ഛ, ഹവൻ നഫ്സിന്റെ തടിയിച്ചയുടെ വാതിലുകൾ അവർക്ക് നമുക്ക് തുറന്നു കൊടുക്കാം. അങ്ങനെ തടിയിച്ചക്ക് അടിമപ്പെട്ട് മനുഷ്യൻ നടക്കുമ്പോൾ താൻ ചെയ്യുന്ന തെറ്റ് തെറ്റാണെന്നോ തെറ്റായി പോയി എന്നോ അവർക്ക് തോന്നില്ല. തന്നെയുമല്ല, താൻ പാപത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം മനുഷ്യനെ തടിയിച്ചക്ക് നമുക്ക് അടിമപ്പെടുത്തിക്കൊള്ളാം. ഈ പരിഹാരം കേട്ടപ്പോഴാണ് ഇബിലീസിന് സന്തോഷമായത്, സമാധാനമായത് എന്ന് ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഅ്മിനീങ്ങളെ, ദൈനംദിന ജീവിതത്തിൽ നമ്മിൽ നിന്നൊക്കെ സംഭവിക്കുന്ന തെറ്റ് കുറ്റങ്ങൾ വളരെ നിസ്സാരമായി കാണുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. തെറ്റുകളിലൊക്കെ ഒരു സിംബലൈസേഷൻ, നിസ്സാരവൽക്കരണം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിഷയമല്ല, തെറ്റ് ചെയ്യുന്ന ഒരു വിഷയമല്ലാതെയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ തടിച്ചക്ക് നമ്മെ പിശാച് അടിമപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ പിശാചിന്റെ കെണിവലയിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെയെല്ലാം ഓർത്തുകൊണ്ട് വിതുമ്പുന്ന ഹൃദയവും തുളുമ്പുന്ന കണ്ണുകളുമായി അള്ളാഹുവിന്റെ മുമ്പിൽ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കേണപേക്ഷിച്ച് നമ്മൾ മനസ്സ് പൊട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞ് നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ഇസ്തിഗ്ഫാറുകളും തൗബയുമൊക്കെ അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.